ഈ അൾത്താരെ വന്ന് ആ, നന്ദി പറയാൻ സ് അവസരം തന്നതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ആ, എൻ്റെ പേര് നീതു. ഞാൻ യു എസിലാണ്, ഹ്യൂസ്റ്റൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. എൻ്റെ അമ്മയാണ് എനിക്ക് വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആ, കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പത്ത് വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അപ്പോൾ അമ്മ വന്ന് ഇവിടെ ഉടമ്പടി എടുത്ത ശേഷമാണ് എനിക്ക് ഒരു കുഞ്ഞിനെ കിട്ടിയത്. ആ, അമ്മ ഉടമ്പടി എടുക്കുന്നതിന് ഒരു ഒരു മാസം രണ്ട് മാ ഞാൻ കഴി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് അമ്മ വന്ന് ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ ഞാൻ പ്രഗ്നൻ്റായി. എന്നിട്ട് ജൂൺ ആയപ്പോഴേക്കും കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ രണ്ടര മാസമായപ്പോൾ അബോർഷനായി പോയി. അതിനുശേഷം ആണ് അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അമ്മ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പം ആ, എനിക്ക് മിസ്കാരേജായി മൂന്ന് മാസം കഴിഞ്ഞപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു ഇഞ്ചക്ഷൻ എടുക്കാം, ആ, അത് ഹെൽപ്പ് ചെയ്യും പ്രഗ്നൻ്റ് ആവാൻ, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം അതിന് മുന്നേ ഞങ്ങൾ പത്ത് വർഷം ആയത് ത്തിനുള്ളിൽ ഞങ്ങൾ വേറെ ട്രീറ്റ്മെൻറ്റും സർജറിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ശരിയായില്ല. അപ്പം ഞങ്ങൾ പിന്നെ എനിക്ക് അൺസ്പെസിഫൈഡ് ഇൻഫെർട്ടിലിറ്റി എന്നും പറഞ്ഞാൽ പറഞ്ഞാൽ എന്തുകൊണ്ടാണ് കാരണം എന്നാന്ന് ഡോക്ടേഴ്സിന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളുണ്ടാവാത്തതെന്ന് അവർക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞു I V എഫോ അങ്ങനെ വല്ലതും ചെയ്യാൻ. അപ്പം അത് ഞാനും ഹസ്ബൻഡും തീരുമാനിച്ച് വേണ്ട, പ്രാർത്ഥിച്ച് ദൈവം തരുവാണെങ്കിൽ ഒരു കുഞ്ഞിനെ തരട്ടെ എന്നും പറഞ്ഞ് ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു. അന്നേരം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ എനിക്ക് നിൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുന്നേ സാക്ഷ്യം പറയാനൊരു അവസരം തരണം, വേറെ ആരുടെ ഇതിലോ ഒരു ഡോക്ടറുടെ ഇത് കൊണ്ടോ അങ്ങനെയൊന്നും എനിക്ക് കുഞ്ഞിനെ കിട്ടണ്ട, എനിക്കിങ്ങനെ നിൻ്റെ ഇതായിട്ട് തന്നെ തന്നാൽ മതി എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കും ഡോക്ടർ ഇഞ്ചക്ഷൻ എടുക്കാം, മിസ്കാരേജ് കഴിഞ്ഞപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കാമെന്നും പറഞ്ഞ് പറഞ്ഞെങ്കിലും അതിനുവേണ്ടി ഞാൻ ഇഞ്ചക്ഷന് വേണ്ടി ചെന്നപ്പം അവർ സ്കാൻ ചെയ്തപ്പം ഓവറിക്ക് ഒരു ട്വൻറ്റി ടു മില്ലിമീറ്റർ സൈസ് വേണം ഇഞ്ചക്ഷൻ എടുക്കാൻ, എനിക്ക് ട്വൻറ്റി വണ്ണേ ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റത്തില്ല, നെക്സ്റ്റ് മന്ത് വരാനും പറഞ്ഞ് ഞങ്ങളെ വിട്ടു. അപ്പോൾ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേ. അപ്പം നെക്സ്റ്റ് മന്ത് ഞാൻ പ്രഗ്നൻ്റ് ആയി, ഒരു ട്രീറ്റ്മെൻറ്റും ഒന്നുമില്ലാതെ തന്നെ വീണ്ടും അങ്ങനെ. പക്ഷേ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോൾ തൊട്ട് ഒത്തിരി കോംപ്ലിക്കേഷൻസ് ആയിരുന്നു. ആ, എനിക്ക് ആദ്യത്തെ പ്രാവശ്യം ഹോർമോൺ ലെവലെല്ലാം കുറവാണ്, അങ്ങനെയാണ് കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാണ്ട് പോയത്. ഇവളെ പ്രഗ്നൻ്റ് ആയപ്പോഴും അതിലും കുറവായി ഹോർമോൺ ലെവലുകളെല്ലാം. മെഡിസിൻ എല്ലാം എടുത്ത് വീണ്ടും ചെക്ക് ചെയ്തപ്പോഴും കുറവാണ്. അപ്പം ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഹാർട്ട് ബീറ്റ് ഇപ്രാവശ്യം കാണുകയില്ല, എല്ലാത്തിനും പ്രിപ്പയറായി വരണം, ആറാമത്തെ ആഴ്ചത്തെ സ്കാനിങ്ങാണ്. അപ്പം ഇവ- കഴിഞ്ഞ തലേ പ്രാവശ്യത്തെ പോലെ തന്നെ സംഭവിക്കാം, ഒരു ഹോപ്പും വെക്കണ്ട, പ്രിപ്പയറായി വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെന്നു ചെന്ന് സ്കാൻ ചെയ്തപ്പം ഇവക്ക് നോർമൽ ഹാർട്ട് ബീറ്റും എല്ലാം നോർമലാണ്. അപ്പം ഡോക്ടർ തന്നെ പറഞ്ഞു, ആ പുള്ളിയുടെ കരിയറിലെ ഏറ്റവും വലിയൊരു അത്ഭുതം, ഇതൊരു മിറാക്കിൾ ബേബിയാണ്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് അഞ്ചാം മാസമായപ്പോൾ ഇവക്ക് ഹാർട്ടിന് മൂന്ന് ഹോളുണ്ടെന്ന് കണ്ടു.
അപ്പോൾ അന്നേരം അമ്മ അമ്മ ഇവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നു ഉടമ്പടിയുടെ നേർച്ച വസ്തുവൊക്കെ ആയിട്ട്. അപ്പോൾ അമ്മ ഉടമ്പടി തൈലം വയറെ തൂക്കുകയും എന്നും പ്രാർത്ഥിക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒരു ദിവസം എത്ര പ്രാവശ്യം ചെല്ലുന്നെന്ന് അറിയത്തില്ലായിരുന്നു, വിശ്വാസ പ്രമാണമൊക്കെ. അങ്ങനെ ഞങ്ങൾ ഇവളുണ്ടായി കഴിഞ്ഞാൽ വിത്തിൻ മൂന്ന് മിനിറ്റിനുള്ളിൽ ഇവളെ ഹാർട്ട് സർജറിക്ക് എടുക്കണമെന്ന് ഇങ്ങനെ പറഞ്ഞതായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ അമ്മ മാതാവിൻ്റെ സഹായം കൊണ്ട് ഇവളുണ്ടായി കഴിഞ്ഞതേ ഇവളുടെ ആ ഹോള് ഇവളുടെ ഹാർട്ടിൻ്റെ മസിലിലാന്ന് പറഞ്ഞു. അത് മസിൽ വലുതാവുന്നതനുസരിച്ച് തന്നെ ഹോള് ചുരുങ്ങിപ്പോകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരു സർജറിയും വേണ്ടി വന്നില്ല ഇതുവരെ. ഇപ്പം ഇനി ചെന്നിട്ട് ഇവൾക്ക് ഇനിയും ചെക്കപ്പ് ഉണ്ട്. പക്ഷെ അതിൽ അതുകൊണ്ട് നിർത്താം, ഇനി ഇവൾക്ക് ആറു വയസ്സായിട്ട് ചെന്നാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അമ്മ മാതാവിൻ്റെ സഹായം കൊണ്ട് മാത്രമാണ് ഇതെല്ലാം. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി, സ്തുതി. ഇവളാണേലും ഇവക്ക് കൃപാസനത്തിലെ അച്ഛൻ്റെ ധ്യാനം എല്ലാ ചൊവ്വാഴ്ച ഇവള് അമ്മയുടെ കൂടെ ഇരുന്ന് കൂടിക്കൂടി ഇപ്പം അമ്മ തിരിച്ചിങ്ങ് പോന്നു. എന്നാലും ഇവള് കണ്ടോളും. രണ്ട് മണിക്കൂർ ടി വി ഓൺ ചെയ്ത് വെച്ചാൽ ഇവളിരുന്ന് മിണ്ടാതിരുന്ന് കൂടിക്കോളും. ഇവക്ക് അങ്ങനെ എല്ലാം ഭയങ്കര ഒരു ദൈവാനുഗ്രഹത്തിൽ അവൾക്ക് അറിയാം. ഇത് വെക്കുമ്പോഴേ അമ്മ മാതാവിനെ കാണുമ്പോഴേ അവൾ ചിരിക്കും. അവൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, വഴക്കില്ലാതെ ഞാൻ തന്നെ ഞങ്ങൾ രണ്ടുപേരും തന്നെ ഇവളുടെ കൂടെ. അപ്പോൾ ഞങ്ങളെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടുത്തെ സാക്ഷിയോ ഇതൊക്കെ വെച്ച് കൊടുത്താണ് എൻ്റെ പണികളൊക്കെ ഞാൻ തീർക്കുന്നത്. ഇതെല്ലാത്തിനും ദൈവത്തിനൊരായിരം നന്ദി.
മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം ആറാം അധ്യായത്തിൽ നാൽപ്പത്തഞ്ച് മുതലുള്ള തിരുവചനങ്ങളിൽ തോണി തുഴഞ്ഞ് അവശരായ തോണി തുഴഞ്ഞ് അവശരായ സ്ലീഹന്മാരെ കടന്നു പോകുവാൻ ഭാവിക്കുന്ന ഈശോയെ നമുക്ക് കാണുവാൻ കഴിയും. പത്ത് വർഷമായി മക്കളില്ല, പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തു, കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ മിസ്കാരിയേജായി പോകുന്നു. ഈ മകൾക്ക് എന്തായിരുന്നു ബുദ്ധിമുട്ടുകളെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞതും എല്ലാം നാം കേട്ടു. അപ്പോൾ തോണി തുഴഞ്ഞ് അവശരായ സ്ലീഹന്മാരെ കടന്നു പോകുവാൻ ഈശോ ഭാവിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷകൾക്കൊന്നും വകയില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ നാം നിൽക്കുമ്പോഴാണ് ഉടമ്പടി എടുക്കാനായിട്ട് നാം ഇങ്ങോട്ട് വരിക. ഈ നാലാം യാമക്കാരെന്നാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ ഈ ബൈബിൾ ഭാഗത്തെക്കുറിച്ച് പ്രസ്താവിച്ച് നമ്മളോട് പറഞ്ഞിരിക്കുക. അപ്പോൾ ഈ നാലാം യാമത്തിൽ ആയിരിക്കുന്നവർ അവർ യേശുവിൻ്റെ സ്വന്തം ആൾക്കാരാണെന്നാണ് ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞത്. അതായത് പ്രതി പ്രതീക്ഷയും പ്രത്യാശയും ഒന്നും ഇല്ല, അത്തരമൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ ദൈവം നമ്മെ തൊടുന്നു. അതാണ് it is not by merit but by grace. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപയാണെന്ന് പറയുന്നത്. വീണ്ടും ഈ കുഞ്ഞിൻ്റെ പ്രഗ്നൻസി ടൈമിലും അതുപോലെ തന്നെ പ്രഗ്നൻ അതിൻ്റെ ജനനത്തിന് ശേഷവുമൊക്കെ ഓപ്പറേഷൻ വേണമെന്നും ഹാർട്ടിന് ഹോളുണ്ട്, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വീണ്ടും പ്രതിസന്ധികൾ തന്നെയാണ് വരുന്നത്. എന്നാൽ ഉടമ്പടി എടുത്ത അമ്മ ആ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുവെന്നും പിന്നീട് എങ്ങനെയാണ് ആ ഹോളിൻ്റെ കാര്യമൊക്കെ പിന്നീട് ഏത് രീതിയിൽ അത് മാറിപ്പോയി, ഇതൊക്കെ നാം കേട്ടു. നമുക്ക് പ്രതീക്ഷയുള്ളവരാകാം. ഒരിക്കലും ദൈവം നമ്മെ പറഞ്ഞ വാഗ്ദാനം, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ ആ വാഗ്ദാനത്തിന് യാതൊരു മാറ്റവുമില്ല. അതിന് സമയം നാം അനു നാമും കൂടി ക്ഷമയോടെ കാത്തിരിക്കണം, സമയം കൊടുക്കണം കർത്താവിന്, അത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് പ്രതീക്ഷയോടെ ക്ഷമയോടെ കാത്തിരിക്കാം. കരങ്ങളടിച്ച് യേശു ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.